Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
അവിട്ടം നക്ഷത്രജാതരുടെ 2025 ജൂലൈ മാസഫലങ്ങൾ. കയ്യിലൊതുങ്ങാത്ത കാര്യങ്ങൾ ഉപേക്ഷിക്കും. സാമ്പത്തികമായനേട്ടം ലഭിക്കും. അവിട്ടം നക്ഷത്രജാതർക്ക് 2025 ജൂലൈ മാസത്തിലെ മലയാള മാസങ്ങളായ മിഥുനം കർക്കിടക മാസഫലപ്രകാരം മിഥുനമാസത്തിൽ ചിന്താമണ്ഡലത്തിൽ ഒതുങ്ങാത്ത വിഷയങ്ങൾ വേണ്ടെന്ന് വെക്കും. പക്ഷഭേദമില്ലാതെയുള്ള പ്രവർത്തനങ്ങൾ ഏറെ ലക്ഷ്യപ്രാപ്തി നേടും. വിഭവ സമാഹരണ യജ്ഞത്തിൽ വിജയിക്കും. അപര്യാപ്തതകൾ മനസ്സിലാക്കി സാഹചര്യങ്ങൾക്കനുസരിച്ച് ജീവിക്കുവാൻ തയ്യാറായ ജീവിത പങ്കാളിയോട് ആദരവ് തോന്നും. അശരണർക്കും അനാഥർക്കും അന്ന വസ്ത്രാദികൾ നൽകും. അത് മാനസിക സംതൃപ്തിക്ക് കാരണമാകും. കർക്കിടക മാസത്തിൽ വ്യത്യസ്ത പ്രവർത്തനങ്ങൾ സമയബന്ധിതമായി ചെയ്യുവാനുള്ള പദ്ധതികൾ പൂർത്തിയാക്കുവാൻ സാധിക്കും. നിർത്തിവെച്ച വിദേശ ബന്ധമുള്ള വ്യാപാര വിപണനങ്ങൾ പുനരാരംഭിക്കും. അജ്ഞാനുവർത്തികളുടെ നിർദ്ദേശങ്ങൾ യാഥാർത്ഥ്യങ്ങളോട് പൊരുത്തപ്പെടുന്നതിനാലും ദീർഘവീക്ഷണത്തോട് കൂടിയതുമാകയാൽ സ്വീകരിക്കും. ബന്ധുമിത്രാദികളുടെ സ്വകാര്യ കാര്യങ്ങളിൽ ഏർപ്പെടുന്നത് ശത്രുതയ്ക്ക് വഴിയൊരുക്കും. നന്നായി ആലോചിക്കാതെ അറിവുള്ളവരുടെ ഉപദേശം സ്വീകരിക്കാതെ ഒന്നിനും ഇറങ്ങാൻ ചേർന്ന സമയമല്ല മുന്നിലുള്ളതെന്ന് ഓർക്കുക.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.